കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മലയാളത്തിലെ ഒട്ടുമിക്ക നടന്മാരുടെയും തലക്കു മുകളിൽ ഡെമോക്രസിന്റെ വാള് പോലെ ഇങ്ങനെ hema committe തൂങ്ങി നിൽക്കാണ് അല്ലെ. പ്രമുഖന്മാരുടെ പേരുകൾ റിപ്പോർട്ടിൽ മറച്ചു വെച്ചിട്ട് യാതൊരു കാര്യവും ഉണ്ടായില്ല. റിപ്പോർട്ട് പുറത്തു വന്നതിൽ പ്രചോദനം ഉൾക്കൊണ്ട് ഓരോ ദിവസവും ഓരോ നടിമാരും തുറന്നു പറച്ചിലുകളുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ടിൽ മറച്ചു വെച്ച വമ്പന്മാരുടെയും പ്രമുഖന്മാരുടെയും പേരുകൾ നടിമാരുടെ നാവിൽ നിന്നും കേട്ടതിനെ ഞെട്ടലിലാണ് മലയാളികൾ എന്ന് പറയേണ്ടി വരും. ലേറ്റസ്റ്റ് ആയി എല്ലാവരും ഞെട്ടിച്ചത് ജയസൂര്യനാണ്. സ്ത്രീ പീഡകരുടെ കൂട്ടത്തിൽ ജയസൂര്യയുടെ പേരുണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം അയാൾ ഉണ്ടാക്കിയെടുത്ത ഇമേജ് അങ്ങനെയുള്ളതായിരുന്നു. ഒരു നന്മമരം ഇമേജ് അയാൾക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓവർ നന്മ വാരി വിതറി ഊക്ക് മേടിച്ചിട്ടുമുണ്ട്, അത് വേറെ കാര്യം. ജയസൂര്യക്ക് പുതിയ വട്ടപ്പേരൊക്കെ കിട്ടിക്കണ്, എന്താണെന്ന് അറിയോ? Bathroom star. അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് മുകേഷിനെതിരെയും ഇടവേള ബാബുവിനെതിരെയുമൊക്കെയായി നടി മിനു Muneer ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. വെറും വെളിപ്പെടുത്തലല്ല, മുകേഷിന്റെ നിറം പുറത്തു വരുന്ന രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തൽ തന്നെയാണ് മിനു Muneer നടത്തിയിരിക്കുന്നത്. mukesh എന്ന് പറയുന്നത് വെറും ഒരു സിനിമാ നടൻ മാത്രമല്ല എന്നും കൂടി നിങ്ങൾ ഓർക്കണം. കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ എം എൽ എയും കൂടിയാണ്. hema committe റിപ്പോർട്ടിൽ പറഞ്ഞ പ്രമുഖരിലും പവർ ഗ്രൂപ്പിലും മുകേഷിന്റെ പേര് എന്തായാലും ഉണ്ടാകുമെന്ന് ആദ്യം മുതലേ പലരും പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ആരും ഇതുവരെ മുകേഷിന്റെ പേര് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പണ്ട് mukesh കോടീശ്വരൻ പരിപാടി ഹോസ്റ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മുടെ ഏഷ്യാനെറ്റിലെ നിങ്ങൾക്കുമാകാം കോടീശ്വരൻ എന്നുള്ള പരിപാടിയല്ല, പണ്ട് രണ്ടായിരത്തിൽ സൂര്യയിൽ നടന്നിരുന്ന കോടീശ്വരൻ എന്നുള്ള പരിപാടിയാണ്, മാറിപ്പോണ്ട. സോ അന്ന് പരിപാടിയുടെ ക്വിസ് ഡയറക്ടർ ആയിട്ടുള്ള ടെസ്റ്റ് ജോസഫ് രണ്ടായിരത്തി പതിനെട്ടിൽ മുകേഷിൽ നിന്നുണ്ടായ മോശം അനുഭവം പങ്കുവെച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഞാൻ സൈഡിൽ കൊടുക്കാം. എന്താണ് അതിൽ പറയുന്നത്? mukesh തുടർച്ചയായി തന്റെ റൂമിലേക്ക് ഫോൺ ചെയ്തുവെന്നും മുകേഷിന്റെ റൂമിനടുത്തേക്ക് ടെസ്റ്റയുടെ റൂം ഷിഫ്റ്റ് ചെയ്തുവെന്നും അങ്ങനെ എന്തോ പന്തികേട് തോന്നിയ ടെസ്റ്റ അവരുടെ ബോസ് ആയിരുന്ന ഡെറക് എന്ന് പറയുന്ന ആളിനെ വിളിച്ച് അവിടുന്ന് രക്ഷപ്പെട്ടു ഓടി എന്നുള്ളതാണ് ആ ട്വീറ്റിൽ പറയുന്നത്. അന്ന് വെറും ഇരുപത് വയസ്സ് മാത്രമായിരുന്നു അവരുടെ പ്രായം. അങ്ങനെ നമ്മുടെ മാധ്യമങ്ങൾ എന്താക്കി, ഈ ട്വീറ്റ് കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് മുകേഷിനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചു. അപ്പോഴുള്ള മുകേഷിന്റെ പ്രതികരണങ്ങൾ കാണേണ്ടതാണ്. നമ്മൾ എന്തായാലും അത് കണ്ടിട്ട് ബാക്കി സംസാരിക്കാം.
പിന്നല്ലാതെ സി പി എമ്മിന്റെ എം എൽ എ ആകുമ്പോഴത്തേക്ക് കയറി ഇറങ്ങി അങ്ങോട്ട് എന്തെങ്കിലും പറയാമല്ലോ എന്നുള്ളതാണ്. എനിക്ക് ഒന്നും വേറെ ഒന്നും പറയാനില്ല. എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല, കണ്ടിട്ടില്ലെന്ന് ഞാൻ. ഇതിപ്പോഴല്ലെന്ന് ആറ് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ പറഞ്ഞപ്പം തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല. ഫോൺ എടു ഫോൺ വിളിച്ചു രാത്രിയിൽ പല പ്രാവശ്യം, ഒരു പ്രാവശ്യം പോലും ഞാൻ എടുത്തില്ല. എടുക്കാതെ ഞാനാണോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയും? അങ്ങനെയുള്ള ബാലിശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്നേ പോയതാണ്. പിന്നെ ഇതിപ്പോ ഇപ്പൊ എടുക്കുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാശ് മുടക്കി അവിടെ ചെന്നിട്ട് ഈ ഇങ്ങനെ വന്നിട്ട് പ്രൊവോക്ക് ചെയ്തിട്ട് പിന്നെ അവരെ കൊണ്ട് എന്തായാലും ഇതൊക്കെ ഈ രാഷ്ട്രീയമൊക്കെ നമുക്കറിയാം.
ആഹാ, അപ്പൊ അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങൾ. എനിക്കറിയില്ല, ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നൈസായിട്ട് ഒഴിഞ്ഞു മാറാൻ നോക്കാണ് മൂപ്പര്. പക്ഷെ വേറൊരു കാര്യം കൂടി mukesh പറഞ്ഞു, ഇതൊക്കെ വെറും രാഷ്ട്രീയ പ്രേരിതമാണ്, സി പി എമ്മിന്റെ എം എൽ എ ആയതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി തന്നെ ടാർഗറ്റ് ചെയ്യുവാണ്. ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് പണിയായത്. എല്ലാം ചെയ്തു വെച്ചിട്ട് അവസാനം രാഷ്ട്രീയ പക പോക്കലാണെന്നും പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചത് നമ്മൾ നേരത്തെ പറഞ്ഞ നടി മിനു മുനീറിന് ഒട്ടും സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവർക്ക് മുകേഷിന് നേരിട്ട് മോശം അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്. അങ്ങനെയാണ് അവരിത് തുറന്നു പറയാൻ തീരുമാനിക്കുന്നത്. അമ്മയുടെ അംഗത്വം എടുക്കാൻ വേണ്ടി ഇടവേള ബാബുവിനെ സമീപിക്കുന്നിടത്തുനിന്നാണ് സംഭവത്തിന്റെ തുടക്കം. മിനു തന്നെ ആ കാര്യം തുറന്നു പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
ചെന്നപ്പം എനിക്ക് ഫോമൊക്കെ എടുത്തു തന്നു, ഇരിക്കാൻ പറഞ്ഞു, എന്തോ കുടിക്കാൻ എന്തൊക്കെയോ തന്നു.
പിന്നെ ഇതാ ഇത് ഫില്ല് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ നിന്നോണ്ട് തന്നെ ഞാൻ ഇരുന്നില്ലായിരുന്നു. ആ ടേബിളിൽ ഇങ്ങനെ അങ്ങനെ കുനിഞ്ഞിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ എൻ്റെ കഴുത്തേൽ ഇങ്ങനെ വന്ന് ഒന്ന് ഉമ്മ വെച്ചു. ഇടവേള ബാബു,
ഇടവേള ബാബു,
ഇടവേള ബാബു.
ഓക്കെ. അതിനുശേഷം മറ്റ് ആക്രമണമൊന്നും ഉണ്ടായില്ല.
ആ ഇല്ലില്ല. അപ്പൊ തന്നെ ഞാനത് താല്പര്യമില്ലാത്ത രീതിയിൽ ഞാൻ പറഞ്ഞത് എന്താ ഇങ്ങനെയൊക്കെ. അപ്പൊ നാളെ ഒന്ന് ആയിക്കൂടെ, ഞാനാണ് കല്യാണം പോലും കഴിക്കാത്ത ഒരു ബാച്ചിലർ അല്ലേ, ഒന്ന് സഹകരിച്ചൂടെ എന്നൊക്കെ പുള്ളിക്കാരനോട് വലിയ സംസാരമൊക്കെ ആയിരുന്നു. എൻ്റെ കൂടെ നിൽക്കുക, നമുക്ക് ഒരുപാട് കാശുണ്ടാക്കാം, ഒരുപാട് നേട്ടങ്ങളുണ്ടാകും, എൻ്റെ കൂടെ നിൽക്കുക, ഞാൻ സ്റ്റേജ് ഷോസ് ഒക്കെ ഞാൻ കൊണ്ടുപോകാം ഒക്കെ അങ്ങനെ കുറേ വാഗ്ദാനങ്ങളൊക്കെ. അപ്പൊ പിന്നെ ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി ഓടിപ്പോയി, അപ്പൊ നിന്നില്ല.
അപ്പോൾ അപേക്ഷ കൊടുത്തു, ഇടവേള ബാബു മോശമായി പെരുമാറി, പുറത്തേക്ക് വന്നു. അതിനുശേഷം എന്ത് സംഭവിച്ചു? അംഗത്വം കിട്ടുന്നില്ല. അതിനുശേഷം ആരെ സമീപിച്ചു?
ആ ആ അതിനുശേഷം എന്നെ mukesh എന്നെ ഫോൺ വിളിച്ചിട്ട് പറയാ, ആഹാ അമ്പിടി കള്ളി, നീ ഞാൻ അറിയാതെ അമ്മ അമ്മയിൽ നുഴഞ്ഞു കയറാമെന്ന് വിചാരിച്ചല്ലേ, നിനക്ക് കൊടുക്കാൻ വലിയ പാടല്ലേ, നീ ആർക്കും കൊടുക്കണ്ട, നീ മെഴുകുതിരിയുടെ വാസ്ക് വാസ്ക് ഇട്ട് അടച്ചു വെച്ചോളാൻ. അങ്ങനെ വളരെ പച്ചയായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്കത് ഭയങ്കര സങ്കടമായിപ്പോയി അങ്ങനെ പറഞ്ഞത്. ഞങ്ങളെ ഗൗനിക്കാതെ നിനക്കൊരിക്കലും അമ്മ മെമ്പർഷിപ്പ് നിനക്ക് തരില്ല എന്ന് പറഞ്ഞു.
എന്തായാലും ഇപ്പൊ അവസ്ഥ? വഴങ്ങി തരില്ല എന്ന് കണ്ടപ്പോ നീ നിന്റെ വജേനെ വാക്സ് വെച്ച് ഒട്ടിച്ച് വെച്ച് നടന്നു. പക്ഷെ ഞങ്ങളോട് സഹകരിച്ചിട്ടില്ല എങ്കിൽ നിനക്ക് അമ്മയിൽ അംഗത്വം കിട്ടാൻ പോണില്ല, ഭാവിയിൽ അവസരം കിട്ടാൻ പോണില്ല എന്നുള്ള ഭീഷണി. ആ വാക്സ് കൊണ്ട് ഒട്ടിച്ച് വെച്ച് നടന്നുള്ള വർത്താനൊക്കെ നോക്കി നിങ്ങള് ഒരു പെണ്ണിനോട് പറയാൻ പറ്റുന്നതാണോ ഇതൊക്കെ? സിനിമയിൽ അവസരം തരാം, അമ്മയിൽ അംഗത്വം തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എത്ര എത്ര പെൺകുട്ടികളെ ഇവർ ചൂഷണം ചെയ്ത് കാണും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, വളരെ ഓർഗനൈസ്ഡ് ആയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതായത് ആദ്യം അമ്മയുടെ അംഗത്വം എടുക്കാൻ വേണ്ടി ഇടവേള ബാബു ഇവരെ ഫ്ലാറ്റിലേക്ക് ക്ഷണിക്കുന്നു. ഇവര് വരാമെന്ന് പറയുമ്പോ തന്നെ പവർ ഗ്രൂപ്പിലെ മുകേഷിനെ പോലുള്ള വേട്ടക്കാർക്ക് ഇടവേള ബാബു സിഗ്നൽ കൊടുക്കും. ഇര വരുന്നുണ്ട് മക്കളെ, ഞാൻ ഡീല് ചെയ്തിട്ട് അവരെല്ലാം നിങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞു വിടാം, ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ എടുത്തോ എന്ന് ബാബു പറയും. അങ്ങനെ ബാബുവിന്റെ അടുത്തേക്ക് വരുന്ന മിനുവിനെ ഇയാൾ കയറി പിടിക്കുന്നു. മിനു എതിർത്തപ്പോ ഞാനൊരു ബാച്ചിലർ അല്ലേ മോളെ, സഹകരിക്കുന്നൊക്കെ. തന്നോട് ആരാടോ ബാച്ചിലർ ആവാൻ പറഞ്ഞത്? മാതിരി സ്വഭാവമല്ലേ, ആരും പെണ്ണ് കൊടുത്ത് കാണില്ല. ഇത്രയും മുട്ടി നിൽക്കുകയാണെങ്കിൽ വല്ല മുരിക്കമരത്തിലും വലിഞ്ഞു കയറിക്കൂടായിരുന്നു? അവന് ബാച്ചിലർ ആണ് പോലും. എന്തായാലും മിനു ഇയാൾക്ക് വഴങ്ങാതെ അവിടുന്ന് ഇറങ്ങി പോയപ്പോ തന്നെ mukesh ഈ വിവരം അറിഞ്ഞ് നേരെ മിനുവിനെ വിളിച്ച്. എന്നിട്ടാണ് നേരത്തെ പറഞ്ഞ വൃത്തികേടൊക്കെ പറയുന്നത്. കഴിഞ്ഞില്ല, ഇവരിനി മുകേഷിൽ നിന്ന് നേരിട്ടുണ്ടായ അനുഭവത്തെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ആ നേരിട്ട് പിന്നെ നാടകമേ ഉലകം എന്ന സിനിമയിൽ നേരിട്ട് നേരിട്ട് ഞങ്ങൾ ഇതായി. ആ കലണ്ടർ എന്ന സിനിമയിൽ ഞങ്ങൾ കണ്ടിരുന്നു.
അങ്ങനെ കണ്ടപ്പോൾ എന്ത് സംഭവിച്ചു?
അന്നും പുള്ളിക്കാരൻ എന്നോട് ഇത് ആ അന്നും പറഞ്ഞ് താല്പര്യം പ്രകടിപ്പിച്ചായിരുന്നു. പുള്ളിക്കാരൻ താല്പര്യമാണ് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പുള്ളിക്കാരന്റെ കാക്കനാടോ വൈറ്റിലോ എവിടെ കണ്ട് റിസോർട്ടല്ല, സോറി വില്ല വില്ലയുണ്ട്, അവിടെ വെച്ച് കാണാൻ പറ്റുമോ, എറണാകുളത്തല്ലേ വീട് എന്നൊക്കെ ചോദിച്ച് പരിചയപ്പെട്ടു. അപ്പൊ അതിലൊന്നും നമ്മൾ വളരെ നൈസായിട്ടങ്ങ് ഒഴിഞ്ഞു മാറി. പിന്നീട് കാണുന്നത് നാടകമേ ഉലകം എന്ന സെറ്റിൽ വെച്ചിട്ടാണ്, പാലക്കാട്.
അവിടെ എന്ത് സംഭവിച്ചു?
അവിടെ വന്ന് പുള്ളിക്കാരൻ എന്നെ ലൊക്കേഷൻ ഞാൻ പുള്ളിക്കാരനോട് മിണ്ടാൻ തയ്യാറായില്ല. കാരണം ഇങ്ങനെ ഒരു സംസാരം പുള്ളിക്കാരൻ സംസാരിച്ചത് കൊണ്ട് ഞാൻ മോഹം കൊടുക്കാതെ ഓടി വന്ന് പറഞ്ഞു. പുള്ളി തന്നെ നേരിട്ട് എൻ്റെ റൂമിൽ വന്നു. റൂമിൽ വന്നിച്ച് അകത്തോട്ട് കയറി. എന്നിട്ട് പറഞ്ഞു, എന്താ തൻ്റെ പ്രശ്നം, തന്നെന്താ? അപ്പോൾ ഞാനൊന്നും മിണ്ടി, എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടൊക്കെ. അത് പറഞ്ഞു, എടോ താൻ എന്തിനാ ഇങ്ങനെ, ഞാൻ തന്നെ പിടിച്ച് വിഴുങ്ങത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ എന്നെ അവിടെ കയറി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ, അപ്പോൾ കട്ടില്ല, തൊട്ട് പുറകെ കട്ടില്ല. അപ്പോൾ ഇങ്ങനെ പുറകോട്ട് തള്ളിയപ്പോഴത്തേക്ക് എന്നെ ആ ബെഡിലോട്ട് ഇങ്ങനെ പുള്ളിക്കാരൻ കടത്തി. അങ്ങനെ കടന്നപ്പോഴത്തേക്ക് ഞാൻ ഉരുണ്ട് അപ്പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഞാൻ പെട്ടെന്ന് ഇറങ്ങി, ഡോറ് തുറന്ന് പെട്ടെന്ന് പുറത്തോട്ട് ഇറങ്ങി.
എന്താ അവസ്ഥ! ഇവനൊക്കെ ഇതന്നെ ഒരു പണി. ഒരു പെണ്ണിനെ കാണുമ്പോഴേക്കും ഇവർക്കൊക്കെ ഉദ്ധാരണം തുടങ്ങുമെന്നാണ് തോന്നുന്നത്. ഇവനൊക്കെ ലിംഗം കൊണ്ടാണ് ചിന്തിക്കുന്നത്, അല്ല അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. ഒരു പെണ്ണിനോട് പോയി അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുമോ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നതിന് വലിയ തെറ്റാണ്. അവരൊന്നിലധികം തവണ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും കയറി പിടിക്കുന്നതും ബെഡിലേക്ക് തള്ളിയിടുന്നതും ആക്രമിക്കുന്നതുമൊക്കെ അതിനൊക്കെ ഒരൊറ്റ പേരേ ഉള്ളൂ, റേപ്പ്. റേപ്പാണ് നടന്നത്. റേപ്പ് ആവാൻ സെക്ഷൽ ഇൻസേർട്ട് നടക്കണമെന്നൊന്നുമില്ല. ഒരു പെണ്ണിനെ സമ്മതമില്ലാതെ അവളെ കയറി പിടിക്കുന്നതും ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതും ഒക്കെ റേപ്പിന്റെ പരിധിയിൽപ്പെടുന്നതാണ്. ഇങ്ങനെയൊക്കെ വൃത്തികേടുകൾ ചെയ്തിട്ടാണ് ഇവനൊക്കെ നമ്മുടെ മുന്നിലൂടെ കോട്ടും സ്യൂട്ടിട്ട് നടക്കണം നിങ്ങളൊന്ന് ഓർക്കണം. കഴിഞ്ഞില്ലേ? ഇനി രണ്ടു പേരുകളും കൂടി ഇവർ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും കൂടി ഒന്ന് കണ്ടോക്കാം.
പിന്നെ വേറെ കമ്മിറ്റിയിൽ നിന്ന് എന്നെ വിളിച്ച് പറഞ്ഞു, മിനു മിനുവിനെ ഈ കമ്മിറ്റി മെമ്പേഴ്സ് ആർക്കും അറിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരൊക്കെയാണ് കമ്മിറ്റി മെമ്പേഴ്സ്? അപ്പോൾ പറഞ്ഞു, ഇടവേള ബാബു, ഇവർക്കാണ് കമ്മിറ്റി മെമ്പേഴ്സ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, mukesh ചേട്ടൻ. അപ്പോൾ പിന്നെ ഇവർ ഓൾറെഡി എന്നെ അറിയുമെന്ന് പറയത്തില്ലല്ലോ.
ഇപ്പൊ ജയസൂര്യയെ സംബന്ധിച്ചൊരു യുവനടനാണ് അദ്ദേഹം. അത്തരത്തിൽ അപ്രോച്ച് നടത്തിയെന്നാണ് താങ്കൾ പറയുന്നത്?
അദ്ദേഹം ആ അദ്ദേഹമാണ് ആദ്യമേ നടത്തിയത്. ആദ്യത്തെ വില്ലൻ പുള്ളിക്കാരനാണ്. ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടാണ് ഈ ഷൂട്ടിംഗ് നടന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്നെ പുറകിൽ നിന്ന് കയറി ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ. അതൊരിക്കലും അത് ശരിയായില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് പിടിവിട്ടിട്ട് ഓടിപ്പോരാ, താഴെ താഴെ വന്നു. അപ്പം നമ്മുടെ അപ്പോഴത്തേക്കും പുള്ളി എൻ്റെ പുറകെ ഓടി വന്നായിരുന്നു, ജയസൂര്യ. എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, മീനു, ഞാനൊരു കാര്യം ചോദിക്കും, എസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ ചെന്തേ? അപ്പോൾ പറഞ്ഞു, അതെ, എനിക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റുണ്ട്, എനിക്ക് മിനുവിന് ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഫ്ലാറ്റിൽ വെച്ച് കാണാം. ഞാൻ പറഞ്ഞു നോ, അത്ര പറഞ്ഞു. അതിനുശേഷം വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
അത് ശരി, ജയസൂര്യനെ കുറിച്ച് ഇന്ന് രാവിലെ നമ്മൾ സംസാരിച്ചതേ ഉള്ളൂ അല്ലെ? ടോയ്ലറ്റിൽ പോയ സമയത്ത് ജയസൂര്യ പിറകെ വന്നുകൊണ്ട് കെട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് സോണിയ മൽഹ എന്ന് പറഞ്ഞ നടി വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവർ ജയസൂര്യയുടെ പേരെടുത്ത് പറഞ്ഞില്ല എന്ന് മാത്രം. പക്ഷെ ഇവിടെ മിനു മുനീർ ജയസൂര്യന്റെ പേരടക്കം എടുത്ത് പറഞ്ഞുകൊണ്ട് അവരുടെ അനുഭവം വെളിപ്പെടുത്തി എന്നുള്ളതാണ്. എന്തായാലും ജയേട്ടൻ ആള് കൊള്ളാം. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ഏതെങ്കിലും പെണ്ണുങ്ങൾ ടോയ്ലറ്റിൽ പോകുന്നുണ്ടോ എന്ന് നോക്കി തക്കം പാർത്തിരുന്ന് അവരുടെ പിന്നാലെ ചെന്ന് കെട്ടിപ്പിടിക്കലും ഉമ്മ വെക്കലും ഒക്കെയാണ് ആശാന്റെ മോഡസ് ഓഫ് ഓപ്പറാണ്ടി എന്ന് പറയുന്നത്. എന്താല്ലേ, സകല വിഗ്രഹങ്ങളും ഉടയാണല്ലോ ദൈവമേ. ഇവരെല്ലാരും ഏതെങ്കിലും പെണ്ണ് വരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കാണ്, എന്തിനാണ് കേറി പിടിക്കാൻ? ഇങ്ങനെയുള്ള കുറെ കാമപിശാചികൾക്ക് വേണ്ടിയായിരുന്നല്ലോ തിയേറ്ററിൽ ഇത്രയും കാലം പോയി കൈയടിച്ചതെന്ന് ഓർക്കുമ്പോഴാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇനിയും പല മുഖംമൂടികളും അഴിഞ്ഞു വീഴാൻ നല്ല സാധ്യതയുണ്ട്. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.